സ്കൂളുകളിൽ പരീക്ഷ കഴിഞ്ഞ് ക്രിസ്മസ് അവധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വൈവിധ്യമാർന്ന ആഘോഷമാണ് Thirumeni S N D P L P സ്കൂളിൽ ഒരുക്കിയത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
ആഘോഷത്തിന്റെ വേളകളെ കൂട്ടായ്മയുടെ സന്തോഷത്തിലേക്ക് എത്തിച്ചാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നത്. കാലത്തിന്റെ മാറ്റങ്ങൾക്കിടയിലും മുഖം മാറാതെ എത്തുന്നതാണ് ക്രിസ്മസ് പാപ്പ. സ്വന്തമായുള്ളതെല്ലാം പാവപ്പെട്ടവർക്ക് നൽകി കുട്ടികളോട് ഏറെ വാത്സല്യം കാട്ടിയിരുന്ന സെന്റ് നിക്കോളസ് അഥവാ സാന്താക്ലോസിന്റെ ജീവിതപാത പിന്തുടർന്നാണ് ഇന്നും ക്രിസ്മസ് ആഘോഷത്തിന്റെ പൊലിമ കാക്കുന്നത്. സ്കൂളുകളിൽ പരീക്ഷ കഴിഞ്ഞ് ക്രിസ്മസ് അവധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വൈവിധ്യമാർന്ന ആഘോഷമാണ് Thirumeni S N D P L P സ്കൂളിൽ ഒരുക്കിയത്. കൈനിറയെ ചോക്ലേറ്റുമായി എത്തിയ ക്രിസ്മസ് പാപ്പായെ കുട്ടികൾ ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. പിന്നെ പാപ്പയും കുട്ടിപ്പാപ്പമാരും ആനന്ദനൃത്തം ചെയ്തു. ആഘോഷത്തിനൊടുവിൽ പാപ്പാവേഷം അഴിച്ചപ്പോഴാണ് കുട്ടികൾ പോലും അമ്പരന്നത്. പാപ്പയുടെ വേഷത്തിലെത്തിയത് തങ്ങളുടെ പ്രധാന അധ്യാപകൻ തന്നെയാണെന്ന് കുട്ടികൾ തിരിച്ചറിഞ്ഞതും അപ്പോഴാണ്. ക്രിസ്മസ് പാപ്പ വേഷമണിഞ്ഞ പ്രധാനാധ്യാപകൻ പി എൻ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ പാപ്പയും പാപ്പാവേഷത്തിൽ അണിനിരന്ന കുട്ടികളും അധ്യാപകരും കരോൾ ഗാനം പാടി ഏറെ സന്തോഷത്തോടെയാണ് ആനന്ദനൃത്തം ചെയ്തത്. ഇത് കുട്ടികൾക്ക് മറക്കാനാവാത്ത അനുഭവം കൂടിയായി. സ്കൂളിൽ വലിയ നക്ഷത്രവും പുൽക്കൂടുമൊരുക്കി വ്യത്യസ്തമായ വിഭവങ്ങൾ കൊണ്ടുള്ള ക്രിസ്മസ് സദ്യ വിളമ്പിയും ക്രിസ്മസ് കരോളും നടത്തിയാണ് ആഘോഷം ആർഭാടമാക്കിയത്. അധ്യാപകരായ N J Varghese, Manju Madhu, T Nishakumari, P R Ramya തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ക്രിസ്മസ് ആഘോഷത്തിലെ പ്രധാന ആകർഷണം പാപ്പ തന്നെയായി എന്നതും ശ്രദ്ധേയമായി. നാലാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യ മൈനറിൽ ഇന്നത്തെ തുർക്കിയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന സെന്റ് നിക്കോളസിന്റെ വരവ് ഓരോ ക്രിസ്മസ് കാലത്തിന്റെയും നന്മ നിറഞ്ഞ പൂക്കാലമാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.